അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരളത്തിൽ രണ്ടു സഖാഫികളാണ് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ച് മുസ്ലിം പശ്ചാത്തലമുള്ള സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ. ഒന്ന് നമ്മുടെ ബഹുമാന്യരായ മസ്ഊദ് സഖാഫിയുടെ വിയോഗമാണ്. മസ്ഊദ് സഖാഫിയെ ഗ്രൂപ്പ് നോക്കാതെ മുസ്ലിങ്ങളിലെ വിവിധ വിഭാഗീയ ചിന്താഗതിക്കാരുണ്ടെങ്കിലും എല്ലാവരും ഒന്നടങ്കം ശ്രവിക്കുന്ന, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ ഭൂരിപക്ഷ വിഭാഗമായ സുന്നികൾ മറ്റു വിഭാഗീയതകളൊക്കെ മാറ്റിവെച്ച് വളരെ സ്നേഹത്തോടെ വളരെ ഉത്സാഹത്തോടെ ശ്രവിച്ചിരുന്ന ഒരു അനുഗ്രഹീത പ്രഭാഷകനായിരുന്നു മസ്ഊദ് സഖാഫി ഗൂഡല്ലൂർ. ആളെ കണ്ടാൽ എന്നെക്കാളൊക്കെ പ്രായം തോന്നിക്കുമെങ്കിലും മർക്കസിൽ ഞങ്ങൾ 2005-6 വർഷങ്ങളിൽ പഠിക്കുമ്പോൾ 2006-7 വർഷങ്ങളിൽ 2005, 6, 7 വർഷങ്ങളിൽ ഞങ്ങൾ മർക്കസിലുണ്ടായിരുന്നു. അദ്ദേഹം 2006, 2007 വർഷങ്ങളിൽ അദ്ദേഹവും മർക്കസിലുണ്ടായിരുന്നു. ആദ്യ വർഷം, രണ്ടാമത്തെ വർഷം, അദ്ദേഹത്തിൻ്റെ ആദ്യ വർഷം ഞങ്ങളൊന്നിച്ച് ഷെയ്ഖുനാ ഉസ്താദിൻ്റെ ക്ലാസ്സിൽ ഒന്നിച്ചുണ്ടാവാറുണ്ടായിരുന്നു. മറ്റു ക്ലാസ്സുകളൊക്കെ വ്യത്യസ്തമായിരുന്നു. എങ്കിലും ജമാഅത്തിന് പോകുമ്പോഴും ഒന്നാം ക്ലാസ്സിലൊക്കെ എപ്പോഴും കാണുകയും ശ്രദ്ധിക്കുകയും വളരെ ആദരവോടു കൂടെ അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടെ നമ്മൾ കാണുകയും ചെയ്തിരുന്ന ഒരു മഹൽ വ്യക്തിത്വമായിരുന്നു മസ്ഊദ് സഖാഫി. നല്ല ചിട്ടയിൽ നടക്കും, നേരത്തെ ജമാഅത്തിന് പള്ളിയിൽ ഒന്നാം സഫിൽ തന്നെ എത്തും, ഒഴിവുള്ള സമയങ്ങളിൽ കിതാബുകളിൽ വ്യാപൃതനാകും. അങ്ങനെയുള്ള മഹൽ വ്യക്തിത്വമായിരുന്നു. പിന്നീട് മുദരിസും പ്രഭാഷകനുമായി അദ്ദേഹം പ്രശോഭിച്ചു. ഒരിക്കൽ 2016-ലാണോ 17-ലാണോ എന്നോർക്കുന്നില്ല, ഞങ്ങൾ SYSൻ്റെ പുഴക്കാട്ടിരി സർക്കിൾ കമ്മിറ്റി ഒരു മീലാദ് സമ്മേളനം നടത്തി രാമപുരം ബ്ലോക്ക് പടിയിൽ വെച്ച്. അവിടെ അദ്ദേഹം പ്രഭാഷണത്തിന് വന്നു. സംഘടനാപരമായി നമുക്ക് കൂടുതൽ വേരോട്ടമില്ലാത്ത ഒരിടമായിട്ടും കണ്ടമാനം ആളുകൾ ആ പ്രഭാഷണം കേൾക്കാൻ വന്നു. ഒന്ന് വന്ന് നോക്കി പോവാമെന്ന് കരുതി വന്നവരടക്കം ആ പ്രഭാഷണം മുഴുക്കെ സാഗൂതം കേട്ടിരുന്നു. ഒരാളും എണീറ്റില്ല. ആളുകൾ പിന്നീട് വന്നുകൊണ്ടേയിരുന്നു.
ആ ചെറിയ ഗ്രൗണ്ട് അല്ലെങ്കിൽ വിശാലമായ ഗ്രൗണ്ട് നിറഞ്ഞ് ഞങ്ങൾ വീണ്ടും വീണ്ടും കസേരകൾ കൊണ്ടുവന്ന് നല്ല വശ്യമായ പ്രഭാഷണം, സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശങ്ങൾ സമർത്ഥിക്കുന്നുണ്ട്, ബിദ്അകളുടെ വിദണ്ഡവാദങ്ങളെ പൊള്ളത്തരം തുറന്നു കാണിക്കുന്നുണ്ട്. പക്ഷെ എല്ലാം സൗമ്യമായ ഭാഷയിൽ ആരെയും കടന്നാക്രമിക്കാതെ സൗമ്യമായിട്ട് അവതരിപ്പിച്ചു. വശ്യമായ അവതരണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പോയി. അങ്ങനെ പിന്നെ ഉസ്താദുമായി ബന്ധപ്പെടുന്നത് ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ പല പരിപാടിക്കും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒഴിവുകൾ ഇല്ല എന്നറിയിക്കും. ഒരു മാസം മുമ്പ് പനങ്ങാങ്ങരയിൽ നിന്ന് നമ്മുടെ കൂട്ടുകാരനല്ല ബഹുമാനപ്പെട്ട അബ്ബാസ് ഫൈളി അവരുടെ പള്ളിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് 3 ദിവസത്തെ വഅളിന് മസ്ഊദ് സഖാഫി നിങ്ങളൊന്ന് ക്ഷണിക്കുമോ എന്ന് ഏൽപ്പിച്ചപ്പോൾ ഞാൻ ഉസ്താദിനെ വിളിച്ചു. 2 തവണ വിളിച്ചിട്ട് കിട്ടിയില്ല. പിറ്റേന്ന് അതിരാവിലെ മദ്രസയിലേക്ക് പോകുമ്പോൾ ഉസ്താദ് തിരിച്ചു വിളിച്ചു, ഏപ്രിൽ വരെ ഒഴിവുകളൊന്നുമില്ല എന്നറിയിച്ചു. അള്ളാഹുവെ, വിശ്വസിക്കാനാവാത്ത വാർത്തയാണ്. മറ്റൊരു പുലർച്ച മദ്രസയിലിരിക്കുമ്പോൾ, കുട്ടികളുടെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉസ്താദ് സദർ ഉസ്താദ് അറിയിച്ചത്. അപ്പോഴാണ് മൊബൈൽ തുറന്ന് നോക്കുമ്പോൾ കണ്ടമാനം വാർത്തകൾ, ഫോട്ടോകൾ, വീഡിയോകൾ, ക്ലിപ്പുകൾ, അനുശോചനങ്ങൾ, പ്രാർത്ഥനകൾ കൊണ്ട് ഗ്രൂപ്പായ ഗ്രൂപ്പുകളെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. മറ്റു സോഷ്യൽ മീഡിയ ഇടങ്ങളെല്ലാം നിറഞ്ഞു കവിഞ്ഞു. മസ്ഊദ് സഖാഫി, അള്ളാഹുവെ അവിടുത്തെ ദറജ ഉയർത്തണേ അള്ളാഹ്. അവരുടെ മക്കൾ പിഞ്ചു പൈതങ്ങളാണ്, നീ ഹിഫ്ള് നൽകണേ അള്ളാഹ്. ഭാര്യക്കും മക്കൾക്കൊക്കെ നല്ല സമാധാനവും ക്ഷമയും നൽകി അനുഗ്രഹിക്കണേ റഹ്മാൻ. സാധുക്കളായ ഞങ്ങളും എൻ്റെ ദീനീ ദഅവത്തിലായി വ്യാപൃതരായിരിക്കുകയാണ് ചെറിയ മട്ടത്തിൽ. അതും നീ കബൂലാക്കണേ അള്ളാഹ്. പൊടുന്നനെ തിരിച്ചു വിളിച്ച് ഞങ്ങളെ നീ കഷ്ടത്തിലാക്കല്ല റഹ്മാനെ. മസ്ഊദ് സഖാഫി ജീവിതം ദീനിന് വേണ്ടി ഒഴിഞ്ഞു വെച്ച വ്യക്തിത്വമാണ്. ഒഴിവ് സമയം ദർസുണ്ട്, അത് കഴിഞ്ഞ് നിത്യവും പ്രഭാഷണങ്ങളുണ്ട്. ഖുർആൻ ഹിഫ്ളാണ്. ഏത് ഉറക്കം എണീറ്റ് ചോദിച്ചാലും ഖുർആൻ്റെ ഏത് ഭാഗവും ഓതാൻ കഴിയുന്ന, ഖുർആൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന മഹൽ വ്യക്തിത്വം. തീർച്ചയായിട്ടും അദ്ദേഹം വിജയികളിലായിരിക്കും. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദറജ ഉയർത്തട്ടെ, വിജയികൾ ഉൾപ്പെടുത്തട്ടെ. മറ്റൊരു സഖാഫി ഇവിടെ ചർച്ചയിൽ പെട്ടിട്ടുള്ളത് നമ്മുടെ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരിയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ, വളരെയധികം ദീനിന് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, നിരീശ്വരവാദികൾക്കെതിരെ, മറ്റു ഫെമിനിസ്റ്റുകൾക്കെതിരെ, ലിബറൽ ചിന്താഗതിക്കാർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും അവരുടെ പൊള്ളത്തരങ്ങൾ സമൂഹമധ്യേ തുറന്നു കാണിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ സ്ത്രീകൾ പൊതുരംഗത്ത് വന്ന് അഴിഞ്ഞാടുന്നതിനെ വിമർശിച്ചുകൊണ്ട് ഒരു പ്രഭാഷണം നടത്തിയപ്പോൾ അതിൻ്റെ ഏതോ ഒരു ഭാഗം, ഒരു പ്രയോഗത്തിൽ വന്ന എന്തോ ഒരു അപാകത തുറന്നു ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തെ ഭത്സിക്കാൻ വേണ്ടി പല കോണുകളിൽ നിന്നും ശ്രമങ്ങളുണ്ടായി. പക്ഷേ ഉസ്താദ് അവരുടെ വിമർശനങ്ങളൊക്കെ ഉസ്താദിന് പുറത്ത് വലിയ മുതൽക്കൂട്ടായി മാറുകയായിരുന്നു എന്നതാണ് സത്യം. ഫേസ്ബുക്കിൽ അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സ് വർദ്ധിച്ചത് നമ്മൾ അറിഞ്ഞു. അതിന് പുറമെ നാട്ടുകാർ പലരും അദ്ദേഹത്തെ അറിഞ്ഞു. മുറ്റത്തെ മുല്ലക്ക് മണമില്ലെന്ന് പറഞ്ഞതുപോലെ ഇബ്രാഹിം സഖാഫിയെ പലർക്കും അറിഞ്ഞിരുന്നില്ല. അറിയുന്നവർക്ക് തന്നെ അവിടുത്തെ വലിപ്പം അറിഞ്ഞിരുന്നില്ല. വിവാദങ്ങളുണ്ടായപ്പോൾ എല്ലാവരും ഫേസ്ബുക്ക് തുറന്നു, എല്ലാവരും അദ്ദേഹത്തിൻ്റെ പേജ് തുറന്നു നോക്കി, പ്രഭാഷണങ്ങൾ കേട്ടു നോക്കി. ഇന്നലെ ഇന്ന് നടന്ന അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ്സിൽ മുൻ ക്ലാസ്സുകളെ അപേക്ഷിച്ച് നിബിഡമായ സദസ്സാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ ലോകമറിഞ്ഞു. ഇന്നലെ ഒരാളെന്നോട് ചോദിച്ചു, ഈ പുഴക്കാട്ടിരി നമ്മളെ ഈ പുഴക്കാട്ടിരിനെയാണോ? ഇന്നൊരാൾ ചോദിച്ചു, ഞാൻ വണ്ടിമ്മ പോകുമ്പോൾ വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് പിന്നെ ആ പുഴക്കാട്ടിരി നമ്മൾ ഈ പുഴക്കാട്ടിലുള്ള സഖാഫിനെയാണോ? അങ്ങനെ അൽഹംദുലില്ലാ നാട്ടുകാരൊക്കെ വലിയ വ്യക്തിത്വത്തെ ഉൾക്കൊള്ളാനും പിന്തുടരാനും അദ്ദേഹത്തിൻ്റെ ഇൽമ് നുകരാനും കാരണമായി. മീഡിയ വണ്ണുകാരും മറ്റു ബിദ്അഈ, ഫെമിനിസ്റ്റ്, ലിബറൽ ചിന്താഗതിക്കാരും പെൺവാദികളും എല്ലാം അവരുടെ അതുപോലെ തന്നെ ചാനൽ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന എല്ലാ അലവലാദികളും അവരുടെ ആയുധം വെച്ച് കീഴടങ്ങേണ്ടി വന്നു. വെളുക്കാൻ തേച്ചത് പാണ്ടായി മാറി. അള്ളാഹു അങ്ങനെയാണല്ലോ അവൻ്റെ ദീനിൻ്റെ അഹ്ലുകാരെ, അതിനുവേണ്ടി ഇഖ്ലാസോടെ പ്രവർത്തിക്കുന്നവരെ, സംസാരിക്കുന്നവരെ ഉയർത്തിക്കൊണ്ടേയിരിക്കും. ഇർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. ഇൽമ നൽകിയവരെ അള്ളാഹു പടിപടിയായി ഉയർത്തിക്കൊണ്ടേയിരിക്കും. അള്ളാഹു ഉസ്താദിനെ ഉത്തരോത്തരം ഉയർത്തുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.